എന്ന് പറഞ്ഞാൽ ഈ മാർക്കോ തന്നെയാണ്, മാർക്കോ ലെസ്കോവിച്ച് തന്നെയാണ്.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ആള് ഭയങ്കരമായിട്ട് ഗൈഡ് ചെയ്യും. ഇപ്പോൾ ആളിപ്പോൾ ബാക്കിൽ ഇപ്പോൾ ബാക്ക് ലൈനിൽ ഇപ്പോൾ എൻ്റെ ഒപ്പം കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസാണ് ഇപ്പോൾ ആളുടെ ഒപ്പം കളിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ആ ഒരു ദിവസം ചിലപ്പോൾ രണ്ട് ദിവസം അങ്ങനെ മനസ്സിലങ്ങനെ ഇരിക്കും, നമുക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ടീമിൻ്റെ എതിരെ കുറച്ചുകൂടി ബെറ്ററായിട്ട് കളിക്കാമായിരുന്നു, കുറച്ചുകൂടി ചാൻസ് ക്രിയേറ്റ് ചെയ്യാമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ കുറേ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
ഉം. ഓക്കെ.
ഇതിപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ ചെന്നൈയായിട്ട് ഒന്നേ മൂന്നിന് തോറ്റ് നിന്ന കളി ഡ്രോ ആയത്, അതൊക്കെ ഫാൻസിൻ്റെ ഒരു ഇതുണ്ട്, ഒരു പങ്കുണ്ട് അതിൽ.
ഉം. ആ. ഉം. ഉം. അതെ.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ഊർജ്ജമാണ് കളിക്കണവർക്കൊരു ഇത്.
ഉം.
പിന്നെ കോച്ചിന് അത്ര ഇതുണ്ടെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇറക്കുള്ളൂ.
ഉം.
പിന്നെ ഇനിയും കുറേ കളികളുള്ള കാരണം ചിലപ്പോൾ റിസ്ക് എടുക്കാനും ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. നമസ്കാരം, എൻ്റെ കൂടെ ഉള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയ താരം വിപിൻ മോഹനാണ്. വിപിൻ, ഹായ്.
ഹലോ,
ഓക്കെ, ഈ സീസൺ നമുക്കറിയാം വിപിൻ്റെ ഒരു ആ, നല്ലൊരു പ്രകടനം വന്നൊരു സീസൺ കൂടിയാണ് ഈ ഒരു season, I S L season. അപ്പോൾ എന്താണ് വിപിൻ്റെ ഇപ്പോഴൊരു മൊമെന്റ് എന്നാണ്?
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എനിക്ക് ഞാൻ കഴിഞ്ഞ സീസൺ ലാസ്റ്റാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
പിന്നെ ഈ സീസൺ മുഴുവനായിട്ട് മുഴുവനായിട്ടെന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ രണ്ട് കളി ഇവിടെ ട്രെയിനിങ് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
ഉം.
പിന്നെ അതിന് ശേഷം ഫുള്ള് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അപ്പോൾ ഇതുവരെ എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ്.
ഉം.
കാരണം കളിക്കാൻ ചാൻസ് കിട്ടുന്നുണ്ട്. പോരാത്തതിന് യങ്സ്റ്റർ എന്നുള്ള നിലയിൽ ഇത്രയും വലിയൊരു ക്ലബ്ബിൽ ചാൻസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു എന്താ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. സന്തോഷമാണ്.
പിന്നെ അപ്പം അതുകൊണ്ട് പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ സ്റ്റാഫും കോച്ചുമാരും പിന്നെ പ്ലെയേഴ്സും, അപ്പം അതുകൊണ്ടൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇവിടം വരെ എത്തിയതിൽ.
ഉം. അതെ അതെ, കോച്ചിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അപ്പോൾ ഇവാൻ ആശാന്റെ ഒരു ഏഹ്, ഇടപെടൽ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒരു കരിയറിൽ?
കോച്ച് അടിപൊളിയാണ്.
ഉം.
കാരണം നമ്മളെ കുറേ കാര്യങ്ങൾ ഗൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ സീസൺ മുതൽ ഞാൻ അവിടെ വന്നപ്പം മുതൽ, ഞാൻ ആരോസിൽ നിന്ന് വന്നപ്പോൾ മുതൽ ആളെനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
കാരണം ഞാൻ അവിടെ കളിച്ചുകൊണ്ടിരുന്നത് വേറൊരു പ്ലേയിങ് സ്റ്റൈലാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായി ഇവിടുത്തെ രീതിയിൽ ഒരു അഡാപ്റ്റ് ആവാൻ വേണ്ടിയിട്ട്.
അതെ, അഡാപ്റ്റ്.
അപ്പോൾ ആ ടൈമിൽ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഈ സീസൺ തുടങ്ങുമ്പോൾ പ്രീ സീസൺ ആയാലും ആളിങ്ങനെ പറഞ്ഞു ഇവിടുത്തെ പ്ലേയിങ് സ്റ്റൈലും നിൻ്റെ റോളും കാര്യങ്ങളൊക്കെ ആൾ സെപ്പറേറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര കാര്യമാണ് ആളെ.
ആണ്.
ആൾ ഭയങ്കര കളിയിലായാലും കുറേ കാര്യങ്ങൾ ഗൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ പ്ലേയേഴ്സ് അതുപോലെ തന്നെ പ്ലേയേഴ്സും ഉണ്ട്, സീനിയർ പ്ലേയേഴ്സും നമുക്ക് കുറേ കാര്യങ്ങൾ ഗൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഭയങ്കര ഹെൽപ്പാണ്.
അതെ, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൽ ലൂണ, പെപ്ര, അതുപോലെ ഒരുപാട് വിദേശ താരങ്ങളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ മലയാളി താരങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാരണം അവരത്രയും സീനിയർ പ്ലേയേഴ്സും എക്സ്പി എക്സ്പീരിയൻസ് പ്ലേയേഴ്സുമാണ്.
ഉം. അതെ.
അപ്പം നമ്മൾ യങ്സ്റ്റർ എന്നുള്ള നിലയ്ക്ക്, കാരണം നമ്മൾ അവരെ കണ്ടാണ് പഠിക്കുന്നത്. കാരണം അത് ഫീൽഡിലായാലും ഓഫ് the ഫീൽഡായാലും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ എന്താ അവരുടെ ഭക്ഷണ രീതി, അവരുടെ പെരുമാറ്റം, അതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഹോട്ടലിൽ നിന്നപ്പോഴൊക്കെ നമ്മളങ്ങനെ വാച്ച് ചെയ്ത് തുടങ്ങുന്നുണ്ട്.
ഉം. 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 ഉം.
ഞാൻ മാത്രമല്ല, എല്ലാ പ്ലേയേഴ്സും അങ്ങനെ തന്നെയാണ്.
ഉം.
ഒട്ടുമിക്ക യങ് പ്ലേയേഴ്സും.
ട്രെയിനിങ് സെക്ഷന്റെ സമയത്ത് ഏ, എന്തെങ്കിലും ആ, ഇത് വന്നിട്ടുണ്ടോ?
ഗൈഡ് ചെയ്ത് തന്നു. ആ ഉണ്ട് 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 തീർച്ചയായിട്ടും.
അഡ്വൈസസ് തന്നിട്ടുണ്ടോ?
അത് ലൂണ ആയാലും അതെ, ഇങ്ങനെ ഡിമി ആയാലും അതെ, എല്ലാവരും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ചിലപ്പോൾ ഫ്രണ്ടിലേക്ക് കളിക്കേണ്ട ബോളായിരിക്കും, ചിലപ്പോൾ ഫ്രണ്ടിലേക്ക് കളിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അത് മൈനസ് കൊടുക്കേണ്ട ബോളായിരിക്കും, അങ്ങനെ മൈനസ് കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. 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 അതെ.
നമ്മൾ ഓരോ മിസ്റ്റേക്ക് ചിലപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുമ്പോൾ അപ്പം തന്നെ പറഞ്ഞു തരും. ചിലപ്പോൾ അപ്പോൾ അപ്പോളാവില്ലേ പറയുക, ചിലപ്പോൾ കളി കഴിഞ്ഞിട്ട് പറയും അന്ന് ആ സമയത്ത് ചെയ്തത് അതങ്ങനെയല്ല ചെയ്യേണ്ടത്, അപ്പോൾ അത് കുറച്ച് ഇവിടെ കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം. അതുപോലെ ഈ മാച്ചിൽ പരാജയങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ പ്ലെയേഴ്സിന്റെ ഒരു കോൺഫിഡൻസിനെ അത് ബാധിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ വെച്ചാൽ ഉണ്ട്. അതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ എന്തായാലും എല്ലാവരും അപ്സെറ്റ് ആയിരിക്കും.
ഉം.
കാരണം നമ്മൾ ഇത്രയും ചിലപ്പോൾ ചിലപ്പോൾ അന്ന് തീരെ കളിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അന്ന് ചിലപ്പോൾ അടിപൊളിയായി കളിച്ചിട്ടുണ്ടാവും, എന്നിട്ട് ചിലപ്പോൾ തോൽക്കുമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ആ ഒരു ദിവസം ചിലപ്പോൾ രണ്ട് ദിവസം അങ്ങനെ മനസ്സിലങ്ങനെ ഇരിക്കും, നമുക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ടീമിൻ്റെ എതിരെ കുറച്ചുകൂടി ബെറ്ററായിട്ട് കളിക്കാമായിരുന്നു, കുറച്ചുകൂടി ചാൻസ് ക്രിയേറ്റ് ചെയ്യാമായിരുന്നു, അങ്ങനെയൊക്കെ കുറേ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ അത് പിന്നെ കുറച്ച് ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് വരുമ്പോൾ പിന്നെ അത് ഇങ്ങനെ റെഡി ആയിക്കോളും.
മാറും. ഉം. വിപിൻ്റെ ഒരു ഫുട്ബോൾ ജേർണിയിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ഹെൽപ്പ് ചെയ്തതെന്ന് പറഞ്ഞാൽ അത്
ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ വിപിനെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള?
അതിങ്ങനെ ഓരോ കോച്ചുമാർ തന്നെ, ഞാൻ പല പല കോച്ചുമാരുടെ കീഴിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഞാൻ ആദ്യം ഒരു പോലീസ് അക്കാദമി എന്ന് പറഞ്ഞൊരു അക്കാദമിയിലായിരുന്നു, അത് നാട്ടിൽ തന്നെ.
ആ. ഉം.
അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ശരിക്കും സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്.
അപ്പോൾ അവിടെ തന്നെയാണ് അവർ അങ്ങനെ ഓരോ ട്രയൽസൊക്കെ ഉണ്ടാകുമ്പോൾ അവർ തന്നെയാണ് അങ്ങനെ പറയുക, ഇവിടെ പോയി ഇറങ്ങി നോക്ക്, ചിലപ്പോൾ അടിപൊളിയായിരിക്കും, നമുക്ക് ഫ്യൂച്ചറിലേക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആവും എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ചെറുപ്പം മുതലേ ഫുട്ബോളിനോടായിരുന്നു ആരാധന?
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ വീടിൻ്റെ അവിടെ ഇങ്ങനെ കളിക്കാൻ പോയിട്ട് അങ്ങനെ അങ്ങനെ അത്
ഉം. ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങളുടെ മലയാളി താരങ്ങൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ ടീമിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ.
അതെ,
അപ്പൊ നിങ്ങളുടെ ഒരു ബോണ്ടിങ് എത്രത്തോളമാണ്?
ഞങ്ങൾ അടിപൊളിയാണ്.
ഉം.
കാരണം അസറും ഐമനും ഞാനൊക്കെ അണ്ടർ ഫോർട്ടി മുതൽ ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേര്.
ഉം. ഓക്കെ.
പിന്നെ സച്ചിനും നിഹാലും അത് കഴിഞ്ഞിട്ട് ഞാൻ പരിചയപ്പെട്ടെ. അപ്പോൾ പിന്നെ രാഹുലേട്ടനെ ഇവിടെ വന്നിട്ടാണ് കണ്ടത്.
ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും അണ്ടർ ഫോർട്ടി മുതൽ ഒരുമിച്ചായ കാരണം കളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എളുപ്പമാണ്.
ഉം.
കാരണം ഇപ്പോൾ അവൻ്റെ കയ്യിൽ ബോൾ കിട്ടിയാൽ നമ്മൾ എവിടെ ഉണ്ടാവും എന്നുള്ള ഒരു ഇത് അവനും അറിയാം എനിക്കും അറിയാം.
ഉം. ഉം. ആ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരു ഇതുണ്ട്, ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് പോലെ ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ രണ്ട് കൊല്ലമായി പ്രാക്ടീസ് ചെയ്തപ്പോൾ പിന്നെ മലയാളി പ്ലേയേഴ്സൊക്കെ എല്ലാവരുമായിട്ടായി.
ഉം. ഉം. ഈ ഒരു സീസണിലെ ജേർണി നോക്കുകയാണെങ്കിൽ വിപിന് മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഉണ്ടായത് ഏതായിരുന്നു?
മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പ്ലെയർ ഓഫ് the month കിട്ടിയായിരുന്നു എനിക്ക് നവംബറത്തെ.
ഉം. ഓക്കെ.
അപ്പോൾ അത് ഒരു ഇതാണ്, ഒരു അച്ചീവ്മെൻ്റാണ് ഇത്ര പ്രൊഫഷണൽ കളിക്കുമ്പോൾ, അതൊരു മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ഉം. ഉം. ആ. അതുപോലെ ഒഡീഷ എഫ് സിക്കെതിരെ മത്സരം, ആ, അതുപോലെ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ മത്സരം, അങ്ങനെ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആവേശം കൊള്ളിച്ച ഒരുപാട് മത്സരങ്ങളുണ്ട് ഈ സീസണിൽ.
ആ ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ആ, ആരാധകരുടെ ഗ്രൂപ്പിലൊക്കെ ആണെങ്കിലും ആ, വാശിയേറി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു ആവേശം കാണാം നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുപാട് ഇൻസ്റ്റാ പേജസിലൊക്കെ.
അതെ,
അപ്പോൾ നിങ്ങൾ പ്ലെയേഴ്സ് അതൊക്കെ വാച്ച് ചെയ്യാറുണ്ടോ?
ആ നമ്മൾ ചിലതൊക്കെ വാച്ച് ചെയ്യാറുണ്ട്.
ഉം.
കാരണം ചിലർ ചിലപ്പോൾ മെൻഷൻ ചെയ്തിടും, ചിലർ ടാഗ് ചെയ്തിടും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ സമയം കിട്ടുന്ന ടൈമിലൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ടാഗ് ലിസ്റ്റോ അല്ലെങ്കിൽ മെൻഷൻ വന്നൊക്കെ എടുത്ത് നോക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ ഇപ്പോൾ റൂമിൽ വെറുതെ ഇരിക്കണ റെസ്റ്റ് കിട്ടുന്ന ടൈമിലൊക്കെ ചിലപ്പോൾ നോക്കാറുണ്ട്.
ഉം. അങ്ങനെ ആരാധകർ കാത്തിരുന്ന് നേടിയൊരു വിജയമായിരുന്നു മുംബൈക്കെതിരെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പൊ അത് നിങ്ങൾ എത്രത്തോളം ആഘോഷിച്ചു?
അത് അടിപൊളിയായിരുന്നു.
ഉം.
കാരണം കാരണം നമ്മളവിടെ പോയി ഡിഫീറ്റ് ആയതാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇവിടെ വന്ന പിന്നെ നമ്മുടെ ഹോമാണ്, നമ്മുടെ ഫാൻസാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കളിക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു എനർജി ആണല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ഹെൽപ്പാണ്. പിന്നെ അന്ന് തന്നെ എനിക്ക് ചെറിയൊരു ഇഞ്ചുറി പറ്റി.
അതെ.
അപ്പോൾ അന്ന് എനിക്ക് ചെറിയ പേഴ്സണലായിട്ടൊരു പ്രശ്നം ഉണ്ടാ ഒരു വിഷമം പോലെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ കളി ജയിച്ചുകൊണ്ട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ, നമുക്ക് ആരാധകരുടെ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, വിപിൻ എന്ന് തിരിച്ചു വരും എന്നൊരു ചോദിക്കുന്നുണ്ട് പരിക്ക് മൂലം. ഇപ്പോൾ രണ്ട് മാച്ചിൽ ഇല്ലായിരുന്നല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ എന്താണ് ഇനി അടുത്ത മാച്ചിൽ പഞ്ചാബിനെതിരെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതറിയില്ല സംഭവം. കാരണം ഞാനിപ്പോൾ ട്രെയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നൊക്കെ കോച്ചിൻ്റെ ഇതാണ്, ഫിറ്റായി വന്നിട്ടില്ല.
ഉം. ഉം.
പിന്നെ കോച്ചിന് അത്ര ഇതുണ്ടെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇറക്കുള്ളൂ.
ഉം.
പിന്നെ ഇനിയും കുറേ കളികളുള്ള കാരണം ചിലപ്പോൾ റിസ്ക് എടുക്കാനും ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല.
അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിക്കാന്നുള്ള ചോദ്യത്തിന് എനിക്കറിയില്ല എന്താ പറയേണ്ടത്.
ഓക്കെ.
അപ്പോൾ ഇതുവരെ ഞാൻ ഫിറ്റായിട്ടില്ല, ഞാൻ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അറിയില്ല അങ്ങനെ.
ഓക്കെ, ഈ ഒരു സീസണിലേക്ക് വരികയാണെങ്കിൽ ആ, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും തിരിച്ചടിയായത് പരിക്കുകളായിരുന്നു.
അതെ.
മെയിൻ പ്ലേയേഴ്സിന് ഒരുപാട്, ഇപ്പോൾ ലൂണി ആയാലും പെപ്ര ആയാലും ഒരുപാട് പേര് പ- വിപിനടക്കം പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ മാത്രമാണ് ഈ പരിക്കൊരു തിരിച്ചടിയായി തോന്നിയിട്ടുണ്ടോ?
തിരിച്ചടി എന്ന് പറഞ്ഞാൽ ആ ഉണ്ട്, തിരിച്ചടി എന്നും പറയാം. കാരണം എല്ലാ നമ്മൾ ഇതുവരെയായിട്ടും എന്താ ഫുൾ ടീം സ്ക്വാഡ് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ തുടക്കമായാലും ഡിമിക്ക് ഇഞ്ചുറി ആയിരുന്നു.
അതെ.
ആ ഒരു മൂന്ന് കളി ആൾക്ക് നഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ പിന്നെ അതിന് ശേഷം ഡിമി വന്നപ്പോൾ വേറൊരു പ്ലെയറിന് ഇഞ്ചുറി ആയി.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഇഞ്ചുറി ഇഞ്ചുറി വന്നുകൊണ്ടിന്ന് ഫുൾ ടീം നമ്മൾ ഫുൾ സ്ക്വാഡ് വെച്ച് ഇതുവരെ കളിച്ചിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ട്രെയിനിങ്ങിനായാലും നമ്മൾ അതുപോലെ ട്രെയിൻ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പിന്നെ എന്താ പറയുക, ഇപ്പോൾ പരിക്കുള്ളതും പിന്നെ നമ്മളൊരു മെൻറ്റാലിറ്റി വെച്ചിട്ടാണ് എല്ലാവരും പ്ലേയേഴ്സ് കളിക്കാൻ ഇറങ്ങുക.
ഉം.
അപ്പോൾ ഇപ്പോൾ ഒരാൾ കുറവുണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ നോക്കാറില്ല.
ഉം. ഉം.
ഇപ്പോൾ ലൂണില്ലെങ്കിൽ ലൂണയുടെ ഒരു കുറവ് നമ്മൾ കാണിക്കാറില്ല.
ഉം.
കാരണം പരമാവധി എല്ലാ കളിയിലും നമ്മൾ ഫുള്ള് എഫേർട്ട് ഇട്ട് കളിക്കാറുണ്ട്.
ഉം. കളിക്കാറുണ്ട്.
അപ്പോൾ ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. അതുപോലെ ഞാൻ സച്ചിനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ലൂണ പോയപ്പോൾ നമ്മുടെ നേതൃസ്ഥാനത്തേക്ക് വന്നത് ലെസ്കോവിച്ചാണ്. അപ്പോൾ ലെസ്കോവിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
പിന്നെ ആൾ ഭയങ്കര ഗൈഡൻസാണ്. കാരണം ഇപ്പോൾ ഉള്ളതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കൂടുതലും എനിക്ക് തോന്നുന്നു ഉള്ളതിൽ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള പ്ലെയർ ആളായിരിക്കും.
ഉം.
അപ്പോൾ ആൾ പിന്നെ എല്ലാവരും ട്രെയിനിങ്ങിനായാലും ഭയങ്കരമായിട്ട് ഗൈഡ് ചെയ്യും. ഇപ്പോൾ ബാക്ക് ലൈനിൽ നിന്ന് ഗൈഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു എനർജിയാണ്.
ഉം.
കാരണം ഇപ്പോൾ ഇപ്പം ഞാനാ ഇപ്പോൾ മിഡ്ഫീൽഡിൽ കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള രണ്ട് ഡിഫൻസ് ഉള്ളപ്പോൾ നമുക്ക് മിഡ്ഫീൽഡ് കളിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ഉം. ഉം. ഉം.
അതുപോലെ ഫോർവേഡ്സിൽ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫോർവേഡ്സ് ഉള്ളപ്പോൾ നമുക്ക് കളിക്കാൻ എളുപ്പമാണ്.
ഉം.
കാരണം നമുക്ക് ഫ്രണ്ടിൽ നിന്നും ഗൈഡൻസ് കിട്ടും, ബാക്കിൽ നിന്നും ഗൈഡൻസ് കിട്ടും.
ഉം.
അപ്പോൾ ഒരു യങ്സ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഹെൽപ്പാണ്.
ഉം.
കാരണം പിൻ സൈഡ് ഫീൽഡായാലും ഓഫ് സൈഡ് ഫീൽഡായാലും ഭയങ്കര ഹെൽപ്പാണത്.
ഉം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, ഇവാൻ ആശാനെ മാറ്റണം, അല്ലെങ്കിൽ ആശാൻ ഈ സീസൺ മാത്രം മതി എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ, അതൊക്കെ വാച്ച് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ അതിൽ പ്രതികരിക്കാറുണ്ടോ?
ഇല്ലില്ല, നമ്മളങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാറില്ല.
ഉം.
കാരണം അതിപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായമാണ്.
ഉം.
ഇപ്പോൾ ഫാൻസ് ഇപ്പോൾ ചിലപ്പോൾ ഫാൻസ് ആയിരിക്കില്ല പറയണ്ടാവുക, നമുക്കറിയില്ലല്ലോ ആരാ പറയണേ എന്താ പറയണേന്ന്.
ഉം. ഉം. അതെ. ഉം.
നമ്മൾ ചിലപ്പോൾ Instagram ഇൽ ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടും.
ഉം.
അപ്പോൾ നമ്മളങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറൊന്നുമില്ല.
ഉം. ചർച്ച ചെയ്യാറില്ല.
അതൊക്കെ ഓരോരുത്തരുടെ ചിലപ്പോൾ പേഴ്സണൽ അഭിപ്രായം പോലെ ഇടുന്നതായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ. ഉം. അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഫാൻസ് തന്നെയാണ്. ആ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഒരുപാട് പ്ലെയേഴ്സിനെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെ എങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ട് ആ മൊമെന്റ്സ് ഒക്കെ?
അത് ഭയങ്കര ഒരു എന്താ എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം നമ്മൾ ഹോമിൽ കളിക്കുമ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ, അത് നമ്മുടെ ഫാൻസിൻ്റെ ഇടയിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പിന്നെ പുറത്ത് നമുക്ക് ഇത്രയും സപ്പോർട്ടില്ല. അത് ചില സ്റ്റേഡിയത്തിലൊക്കെയാണ് അങ്ങനെ വരുള്ളൂ.
ഉം. ഉം.
അതും ചിലപ്പോൾ ചില മാച്ചിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ള മാച്ചുകൾ മാത്രമേ അങ്ങനെ വരാറുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഒരു ഗോളിനൊക്കെ ഡൗൺ ആയി നിൽക്കുമ്പോൾ തന്നെ, ഇപ്പോൾ എവേ കളിക്കാൻ പോയി നമ്മളിപ്പോൾ ഒരു ഗോളിന് ഡൗൺ ആയി നിൽക്കുമ്പോൾ തന്നെ അത് കം ബാക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നേരെ മറിച്ച് നമ്മുടെ സ്റ്റേഡിയത്തിലാണെന്ന് ഇപ്പോൾ ഒരു ഗോളിനോ അല്ലെങ്കിൽ രണ്ട് ഗോളിനോ ഡൗൺ ആയി നിൽക്കാൻ തന്നെ നമുക്ക് വീണ്ടും ഒരു എനർജി കിട്ടുമായിരിക്കും കളിക്കാനുള്ളത്.
ഇതാണ്. ഉം. ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ ചെന്നൈയായിട്ട് ഒന്നേ മൂന്നിന് തോറ്റു നിന്ന കളി ഡ്രോ ആയത്, അതൊക്കെ ഫാൻസിൻ്റെ ഒരു ഇതുണ്ട്, ഒരു പങ്കുണ്ട് അതിൽ.
ഉം. ആ. ഉം. ഉം. അതെ.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര ഊർജ്ജമാണ് കളിക്കണവർക്കൊരിത്.
ഉം. അപ്പോൾ വിപിന് ഫുട്ബോൾ പ്ലെയറിൽ ഏറ്റവും ഇഷ്ടമൊരു പ്ലെയർ ആരാണ്?
എനിക്കങ്ങനെ ഒരാളായിട്ടില്ല. കാരണം ഞാൻ മിഡ്ഫീൽഡേഴ്സിനാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാറ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഇപ്പം എല്ലാവരും ചോദ്യം ക്രിസ്ത്യാനോ മെസ്സി അങ്ങനെയൊക്കെയാണ്.
ഉം.
അപ്പം എനിക്ക് അങ്ങനെ ഒരിതില്ല. പക്ഷെ എന്നാലും മിഡ്ഫീൽഡേഴ്സിനാണ് കൂടുതൽ താല്പര്യം.
ഉം. കൂടുതൽ ഇഷ്ടം.
ആ
നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ലൂണ, ദിമി അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, വിദേശ താരങ്ങൾ.
ആ
അവരിൽ വിപിൻ ഏറ്റവും കൂടുതൽ ആ, എന്താണ് മോട്ടിവേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പ- പ്രചോദനമായിട്ടുള്ള താരം ഏതാ?
പ്രചോദനം എന്ന് പറഞ്ഞാൽ ഈ മാർക്കോ തന്നെയാണ്, മാർക്കോ ലെസ്കോവിച്ച് തന്നെയാണ്.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ആൾ ഭയങ്കരമായിട്ട് ഗൈഡ് ചെയ്യും. ഇപ്പോൾ ആളിപ്പോൾ ബാക്കിൽ ഇപ്പോൾ ബാക്ക് ലൈനിൽ ഇപ്പോൾ എൻ്റെ ഒപ്പം കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസാണ് ഇപ്പോൾ ആളുടെ ഒപ്പം കളിക്കാൻ.
ഉം. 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 ഉം.
അപ്പോൾ ആൾ പറയണ ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആളുടെ പേരാകുമ്പോൾ ഞാൻ പറയാം ആദ്യം തന്നെ.
ഉം. അപ്പോൾ ഇനി നമുക്ക് സീസണിൽ ഇനിയും മത്സരങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അതിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇത്തവണയെങ്കിലും കിരീടം നമുക്ക് ലഭിക്കണം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you. എന്തായാലും.
ഓക്കെ, ശരി.